അപ്പോൾ ഹലോ ഗൈസ്, മല്ലു ബിജൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത് വെച്ചാൽ എന്റെ കയ്യിലുള്ള കുറച്ച് വണ്ടികളാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വണ്ടികളൊക്കെ സെയിലിനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വണ്ടികൾക്ക് ഞാൻ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു നിങ്ങൾ പറഞ്ഞ റേറ്റിന് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഉള്ള വണ്ടി. ഇത് സെയിലിനുള്ളതല്ല, ഇത് സെയിൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് ഫസ്റ്റ് കിട്ടുന്നൊരു വണ്ടിയാണല്ലോ. അപ്പോൾ ഇത് സെയിൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാൻ സെയിൽ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്തത് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയാണ്. ഇത് ഒരു വേറെ ഒരാൾ മോഡിഫിക്കേഷൻ ചെയ്തതാണ്, ഞാൻ ചെയ്തതൊന്നുമില്ല. വലിയ രസമൊന്നുമില്ല ഈ വണ്ടി, എന്നാലും എനിക്ക് ചെറിയ റേറ്റിന് കിട്ടി. അപ്പോൾ നല്ല സ്പീഡൊക്കെ ഉള്ള പോലെ തോന്നിയതുകൊണ്ട് ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. ഇതിന് മുമ്പിൽ ലൈറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് സെയിലുണ്ട്. ഇതിനൊരു ഇരുപതിന് മുപ്പതൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ഇത് സിവിക്കിന്റെ ചെറുതാണെന്നാണ് എന്റെ ഒരു ഇത്, നമുക്കറിയില്ല, ആരെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. ഇത് സെയിലിനുള്ളതല്ല, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഞാൻ രണ്ടാമത് കാണിച്ച വണ്ടിക്ക് ഒരു പതിനഞ്ചിനൊക്കെയാണ് പത്തിനൊക്കെയാണ് നോക്കാം. ഓക്കെ, മൂന്നാമതുള്ള വണ്ടി ഇതൊരു വാൻ പോലത്തെ വണ്ടിയാണ്. ഇതിന് ഞാൻ ഒരു സിക്സ്റ്റി ഒരു അറുപത് എം ഒരു നാൽപ്പതൊക്കെ പറയുന്നത്. ഇത് ശരിക്കും റേറ്റ് എത്രയാണെന്ന് ഒരു ഒരിക്കൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രയ്ക്ക് വേണമെന്ന് വെച്ചാൽ ഞാൻ ഒരു മാന്യമായ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഇതൊരു താറാണ്. ഇതും സെയിലിനുള്ളത് തന്നെയാണ്. ഇതിന് ഞാൻ ഒരു എൺപത് ഒരു അമ്പതോ നാൽപ്പതോ മറ്റും ഉദ്ദേശിക്കുന്നു, എനിക്കത്ര അറിയില്ല. ഓക്കെ, ഇത് ഇത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വണ്ടിയാണ്, മിനി കൂപ്പറാണ്. ഇത് ഞാൻ തൗസൻഡ് റുപ്പീസേ ചോദിക്കുന്നുള്ളൂ. വേണ്ടവർ തന്നെ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതിന് തൗസൻഡ് റുപ്പീസ് വരുന്നുണ്ട്. ഇത് വേണ്ടവർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്റെ ഫേവറേറ്റിൽ വരുന്നൊരു വണ്ടിയാണ്. ഇതിന് എത്ര റേറ്റ് ഉണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കാറ്. പിന്നെ ഇത് ഏത് വണ്ടിയാണെന്ന് എനിക്കറിയില്ല, ഡോഡ്ജ് പോലെ തോന്നുന്നുണ്ട്. ഡോഡ്ജല്ല, എന്നെ നോക്കാൻ വേണ്ട. ഈ ഒരു വണ്ടി ഞാൻ സെയിലിനിട്ടില്ലാണ്. ഇതിനൊരു ട്വൻറ്റി ഒരു മുപ്പതോ ഇരുപതോ മറ്റോ ഉദ്ദേശിക്കുന്നുണ്ട് ഞാൻ. ഇതെന്നെ സെയിലിനില്ല, പോലീസ് കാറാണ്. ഞാൻ ഇപ്പോൾ വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു കാറ്, എം വി ഡി ടൈപ്പ് അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ പൈസ കൊടുത്തിട്ട് ചെയ്ത വണ്ടിയാണ്. പിന്നെ ബി എം ഡബ്ല്യുവിന്റെ പഴയൊരു മോഡൽ സ്ക്വിഡ് ഗെയിം വേർഷനാണ്. ഇത് ഞാൻ സെയിലിനുണ്ട്. ഇതിനൊരു മൂന്ന് ലക്ഷം രണ്ട് ലക്ഷമൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നു, രണ്ടര ലക്ഷം ഈ ഒരു കാറിന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ഞാനപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് സുപ്രയുടെ മോൺസ്റ്റർ, പക്ഷേ ഇത് ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഫ്രണ്ട് ഇങ്ങനെ ആക്കിയൊരു വണ്ടിയാണ്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഞാൻ സെയിൽ ചെയ്യുന്നില്ല. ഓക്കെ, അടുത്തതായിട്ടൊരു ഹോണ്ട സിവിക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എനിക്ക് ഒറിജിനലായിട്ട് അറിയില്ല, അറിയുന്നവർ ഒരിക്കൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കുറച്ച് കൂടുതലോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആക്കി ഞാൻ തരുന്നതായിരിക്കും. ഇതിന് വലിയ മോഡിഫിക്കേഷനൊക്കെ ഒന്നും വരുന്നില്ല, ചെറുതായിട്ട് രണ്ട് മൂന്ന് സ്റ്റിക്കേഴ്സ് അങ്ങനത്തെ വരുന്നുള്ളൂ. ഇത് വേറൊരു വണ്ടിയാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു വണ്ടി കൂടിയാണ്. ഇത് ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു വൺ ലാക്ക് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ സെയിൽ ചെയ്യും. ഇത് ബി എം ഡബ്ല്യുവിൻ്റെ ഒരു എം ഫോർ പഴയ മോഡലാണെന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. അവൻ തന്നതാണ് എനിക്ക് ഈ കാറ്. എൻ്റെ ഫേവറേറ്റിൽ ഇരുന്നൊരു വണ്ടിയാണ്. ഡ്രിഫ്റ്റർ കാറാണ്. നമ്മൾ ജസ്റ്റ് ആക്സിലേറ്റർ കൊടുത്താൽ തന്നെ ഡ്രിഫ്റ്റ് ആയി പോകും. ഇത് അടുത്തതായിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, ഇപ്പോൾ ഈ കൈ ഞാൻ എത്ര പൈസ തന്നാലും വിൽക്കില്ല, അത്രയും ഫേവറേറ്റ് വണ്ടിയാണ്. ഇതിൻ്റെ മുമ്പിൽ നല്ല ക്യാരക്ടേഴ്സിൻ്റെ സ്റ്റിക്കർ വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ ആ ഫ്രണ്ട്, അവൻ്റെ ഒരു ഫ്രണ്ടായിട്ട് വരുന്ന ചെയ്തതാണ്. ഏസൻ സസു എന്ന് പറഞ്ഞ ഒരുത്തൻ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാറാണ്. പിന്നെ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ലെവലപ്പൊക്കെ ആകുമ്പോൾ കിട്ടുന്ന കാറാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള വണ്ടി. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. റേറ്റ് ഞാനതിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വണ്ടിയുടെ റേറ്റ് നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഞാൻ ആക്കിത്തരാം. അപ്പോൾ ഈ ഒരു വണ്ടി കണ്ടില്ലേ, ഈ ഒരു ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് പോലെ തന്ന വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് വണ്ടികളൊക്കെ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇതിനുള്ള ഇത് വെച്ചാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം ചെയ്യണം.